News sixteen Kerala.
നൂറിലേറെ കുട്ടികളെ ലൈംഗിക ചൂഷണത്തിനിരയാക്കിയ ശേഷം യുഎഇയിലേക്ക് കടന്നു; പ്രതി അറസ്റ്റിൽ. ഫിലിപ്പീൻസിൽ നൂറിലേറെ കുട്ടികളെ ലൈംഗിക ചൂഷണത്തിനിരയാക്കിയ പ്രതി യുഎഇയിൽ പിടിയിലായി. ഫിലിപ്പീൻസിലെ വിവിധ പ്രവിശ്യകളിലും നഗരങ്ങളിലുമായി നൂറിലേറെ കുട്ടികളെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ പ്രതി യുഎഇയിൽ അറസ്റ്റിലായെന്ന് ഫിലിപ്പീൻസ് ആഭ്യന്തര പ്രാദേശിക ഗവൺമെന്റ് വകുപ്പിന്റെ D I L G secretary Benjamin Benhur Abalos ജൂനിയറാണ് വെളിപ്പെടുത്തിയത്. പ്രതിയെ ഉടൻ ഫിലിപ്പീൻസിന് കൈമാറും. മനുഷ്യക്കടത്തിനെതിരായ സർക്കാരിന്റെ ശക്തമായ പോരാട്ടത്തിന്റെയും കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്നവരിൽ നിന്ന് കർശനമായി സംരക്ഷിക്കുന്നതിന്റെയും ചുവടുവയ്പാണിതെന്ന് ബെഞ്ചമിൻ ബെൻഹൂർ പറഞ്ഞു. ഇത്തരക്കാർക്കെതിരെയുള്ള കർശനമായ മുന്നറിയിപ്പാണിത്. പ്രായപൂർത്തിയാകാത്തവരെ ദുരുപയോഗം ചെയ്യുന്നവർക്ക് സുരക്ഷിത താവളം ഇല്ല. നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾ തീർച്ചയായും നിയമപരമായി നേരിടും. നീതി വിജയിക്കും. ന്യൂവ വിസ്കയ, ക്വിറിനോ പ്രവിശ്യകളുൾപ്പെടെ ഫിലിപ്പീൻസിലെ വിവിധ പ്രവിശ്യകളിലും നഗരങ്ങളിലും നടത്തിയ പ്രവർത്തനങ്ങളിൽ ഇരകളിൽ ചിലരെ രക്ഷിച്ചു. Taguig, Bacoor, Cavite, Marilao, Bulacan, La Union, Baguio എന്നീ നഗരങ്ങളിലും പരിശോധനകൾ നടത്തി. ഇരകളായ കുട്ടികളുടെ ചിത്രങ്ങളും വീഡിയോകളും വിദേശികൾക്ക് വിൽക്കുകയും ഓൺലൈനായി പണം സ്വീകരിക്കുകയും ചെയ്തതായി സംശയിക്കുന്നു. ഇന്റർപോൾ റെഡ് നോട്ടീസ്, എക്സ്ട്രഡിഷൻ, കീഴടങ്ങൽ അല്ലെങ്കിൽ സമാനമായ നിയമനടപടികൾ തീർപ്പാക്കാത്ത ഒരു വ്യക്തിയെ കണ്ടെത്തി താൽക്കാലികമായി അറസ്റ്റ് ചെയ്യാനുള്ള ലോകത്തെങ്ങുമുള്ള നിയമപാലകരോടുള്ള അഭ്യർത്ഥന പുറപ്പെടുവിച്ചതിനെ തുടർന്നാണ് പ്രതി അറസ്റ്റിലായത്. എന്നാൽ അറസ്റ്റിനെക്കുറിച്ച് യുഎഇ അധികൃതർ ഇതുവരെ പ്രസ്താവനയിറക്കിയിട്ടില്ല. മുമ്പും ഫിലിപ്പീൻസ് നിയമപാലകർ തിരയുന്ന പ്രതിയെ പിടികൂടാൻ യുഎഇ സർക്കാർ സഹായിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിൽ അറിയപ്പെടുന്ന ഫിലിപ്പിനോ ലഹരിമരുന്ന് മാഫിയ തലവൻ കെർവിൻ എസ്പിനോസയെ Roland Esabon Espinosa Abu Dhabi police arrest ചെയ്തിരുന്നു. ഈസ്റ്റേൺ വിസയാസിലെ ഏറ്റവും വലിയ ലഹരിമരുന്ന് മാഫിയ തലവനും ഫിലിപ്പീൻസിന്റെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുമായ എസ്പിനോസയെ കൈമാറുന്നതിനായി ഫിലിപ്പീൻസ് അധികൃതർ അബുദാബി ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായി സി ഐ ഡി ഏകോപിപ്പിച്ചു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.